കാര്യം, നമ്മുടെ രാഷ്ട്രീയം നാം എങ്ങനെ മനസ്സിലാക്കണം? നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാഷ്ട്രീയമാണെങ്കിൽ അറിയേണ്ടത് പാർട്ടിയുടെ ഇത്തരം സമ്മേളനങ്ങളോ കമ്മിറ്റികളോ റിപ്പോർട്ടുകളോ പത്രമോ ഒക്കെ വായിച്ചിരിക്കും. നിർഭാഗ്യവശാൽ അതിനകത്ത് നമുക്ക് വേണ്ടത്ര വിജയമുണ്ടാകുന്നില്ല. നാം രാഷ്ട്രീയം മനസ്സിലാക്കുന്നത് നമ്മുടെ കമ്മിറ്റിയിൽ നിന്നല്ല, നമ്മുടെ നേതാക്കൾ പറയുന്ന വാക്ക് കേട്ടുകൊണ്ടല്ല. നാം രാഷ്ട്രീയം മനസ്സിലാക്കുന്നത് ഇവിടുത്തെ എൽ ഡി എഫ് വിരുദ്ധമായ പത്രങ്ങൾ പറയുന്ന വാർത്ത വായിച്ചുകൊണ്ടാണ്. അപ്പോൾ നാം സത്യത്തിൽ നമ്മുടെ പാർട്ടി നിലപാട് അറിയുന്നില്ല. അറിയാതെ നമ്മൾ അവരെന്തൊക്കെയോ പറയുന്നു, നാം ഏറ്റു പറയുന്നു. അടുത്ത കാലത്ത് ഞാൻ ശ്രദ്ധിച്ച കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പെരുമാറ്റ ചട്ടം അംഗീകരിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് പാലിക്കേണ്ട ചട്ടങ്ങളാണ്. തോന്നിയവാസം കാണിക്കാൻ പാടില്ല, കള്ളപ്പണപ്പിരിവ് പാടില്ല, പണം പിരിച്ചാൽ കണക്ക് വെച്ചിരിക്കണം, ഒറ്റയ്ക്ക് പണം പിരിക്കാൻ പാടില്ല, അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത്, അനാചാരങ്ങൾക്ക് മുമ്പിൽ തലകുനിക്കാൻ പാടില്ല. ഇതെല്ലാമാണ് അതിനകത്തുള്ളത്. ഇതൊന്നും പുതിയ കാര്യമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും ഇത് പറഞ്ഞു പോന്നിട്ടുണ്ട്. ആ ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ പാർട്ടിക്കകത്ത് ഒരു ഉറച്ച കമ്മ്യൂണിസ്റ്റ് മൂല്യബോധം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആ പെരുമാറ്റച്ചട്ടം ഇപ്പോൾ വീണ്ടും നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലേക്ക് നീങ്ങിയത്. അതിൽ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ സർക്കാർ ശ്രദ്ധിച്ചില്ല. ശ്രദ്ധയിൽപ്പെടാൻ ഇവിടുത്തെ വലതുപക്ഷ പാർട്ടി പത്രങ്ങളും മറ്റു പലരും ശ്രമിച്ചതുമില്ല. അവർ വഴി മുടക്കിയപ്പോൾ നമ്മുടെ സർക്കാർ ആകെപ്പാടെ മനസ്സിലാക്കിയത് പാർട്ടിക്കകത്ത് നമ്മൾ പ്രഖ്യാപിച്ചത് എല്ലാവർക്കും ഇഷ്ടം പോലെ കള്ള് കുടിക്കാമെന്നാണ്. അതല്ല സി പി ഐ നയം. എല്ലാവരോടും കള്ള് കുടിക്കാൻ സി പി ഐ പറയില്ല. കൃത്യമായി ഞാൻ പറയുന്നു, സി പി ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി കൃത്യമായി പറയുന്നു, സി പി ഐ നയം കള്ളുകുടിയല്ല, മറിച്ച് മദ്യവർജനമാണ്. മദ്യമുണ്ടാക്കുന്ന രൂപത്തിനെ പറ്റി സി പി ഐക്ക് അറിയാം. സമൂഹത്തിൽ കുടുംബങ്ങളിൽ ഉണ്ടാക്കുന്ന മദ്യത്തിന്റെ ലഹരിയുടെ വ്യാപനത്തെപ്പറ്റി ഉത്കണ്ഠയുള്ള പാർട്ടിയാണ് സി പി ഐ. അതുകൊണ്ട് സി പി ഐക്ക് മദ്യത്തിന്റെ ഒരു ബന്ധുവാകാൻ ഒരിക്കലും പറ്റില്ല. സി പി ഐ പറഞ്ഞ കാര്യം എന്താ? സി പി ഐയുടെ ഈ പെരുമാറ്റച്ചട്ടം കൃത്യമായി പറയുന്നു, മദ്യവർജനമാണ് നമ്മുടെ നയം. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. മനോരമയും മാതൃഭൂമിയും റിപ്പോർട്ടർ ചാനലും എല്ലാം കേട്ടിട്ട് സി പി ഐ നയത്തെ പറ്റിയുള്ള തെറ്റായ കാര്യങ്ങൾ ശീലിച്ചവർക്ക് എല്ലാം കേൾക്കാൻ വേണ്ടി ഞാൻ വീണ്ടും പറയുന്നു, ആ പെരുമാറ്റച്ചട്ടം കഠിനമായി പറയുന്നു, സി പി ഐയുടെ നിലപാട് മദ്യവർജനമാണ്, മദ്യവർജനമാണ്.
അത് പറയുന്നത് ഇങ്ങനെയാണ്: പാർട്ടിയുടെ താല്പര്യങ്ങളുടെ കളങ്കമുണ്ടാക്കുന്ന വിധത്തിൽ മദ്യപിക്കുന്ന പ്രവണതയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറയുകയാണ്. അതിനെപ്പറ്റിയുള്ള വാർത്ത വന്നപ്പോഴത്തേക്ക് പല പത്രങ്ങളും തോന്നിവാസം എഴുതി വെച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് കുടിച്ചോളാമെന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പം കണ്ട പോലെ ചില മാധ്യമങ്ങൾ അന്ന് എവിടെ പോയാലും അതിൽ വന്ന് കാണുമായിരുന്നു. പൊതുവെ ഞാൻ അവർക്ക് കാത് കൊടുക്കാറില്ല. പക്ഷെ അന്ന് ഞാൻ നിന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സി പി I പറഞ്ഞല്ലോ ഇഷ്ടം പോലെ കുടിച്ചോളാൻ. അപ്പൊ ഞാൻ ഈ ചട്ടം എട്ട് പേജേ ഉള്ളൂ, അത് ഞാൻ പതിനെട്ട് പേജേ ഉള്ളൂ, അത് ഞാൻ എടുത്തിട്ട് ആ ഭാഗം വായിച്ചു കേൾപ്പിച്ചു. ഇതാണ് സി പി ഐയുടെ സി പി ഐയുടെ നിലപാട്. മദ്യവർജനമാണ് സി പി ഐയുടെ നയം. ഞാനത് മടക്കി വെച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈ വാചകം നിങ്ങൾ കേട്ടില്ലേ? ഇത് വായിച്ച് കേട്ടിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞാൽ തെറ്റല്ലേ എന്ന്. കൂടെ ഞാൻ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ മദ്യപിക്കാൻ പാടില്ല. ആർക്കെങ്കിലും കള്ളു കുടിച്ചേ തീരുമെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതാണ്, പുച്ഛത്തോടെ അമർഷത്തോടെ ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരുത്തന്, ആർക്കെങ്കിലും ഏതെങ്കിലും ഒരുത്തന് കള്ളു കുടിച്ചേ തീരുമെന്നുണ്ടെങ്കിൽ അവൻ പുരയ്ക്കകത്ത് കയറി കള്ളു കുടിച്ചോട്ടെ. കള്ളു കുടിച്ച് റോഡിലേക്ക് വന്ന് നാല് കാലിൽ നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഠിപ്പിക്കില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. ഉടനെ അവർ പറയുകയാണ്, വീട്ടിൽ വെച്ച് ഇഷ്ടം പോലെ കുടിച്ചോളാൻ പറഞ്ഞു. വീട്ടിൽ വെച്ച് കുടിക്കാൻ പാടില്ല, റോട്ടിൽ വെച്ച് കുടിക്കാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റുകാർ കള്ളു കുടിക്കത്തില്ല. കുടുംബം കലക്കുന്ന, മക്കളെ പഠിപ്പിക്കാനുള്ള സമ്പത്തെടുത്ത് കള്ളു കുടിക്കുന്ന, ഭാര്യയെ തല്ലുന്ന നെറികെട്ട ശീലമാണ് മദ്യപാനമെന്ന് ഉത്തമ ബോധ്യമുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കള്ളത്തരം പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു പോസ്റ്റ് ആരെങ്കിലും ഇട്ടാൽ ഉടനെ ഷെയർ ചെയ്തിട്ട് സഹാവേ എന്താ പറഞ്ഞത്, അത്തരം ദുർബലന്മാരുടെ പാർട്ടിയല്ല C P I. C P ഐക്ക് ശക്തിയുള്ളൊരു കരുത്ത് വേണം, ഹൃദയത്തിൽ കരുത്ത് വേണം. അങ്ങനെ സി പി ഐക്ക് പറയാൻ പറ്റില്ല എന്ന ബോധ്യമാണ്. അത് വല്ലവന്മാർ പറയുന്നു കാള പറ്റുമെന്ന്. അത് കേട്ടപാടെ കുറേ പേര് സി പി ഐക്കകത്ത് കയറെടുക്കാൻ പാടില്ല. അപ്പോൾ കാള വരില്ല എന്ന് പറയാനുള്ള ബോധം കാണിക്കണം സി പി ഐക്ക്. അല്ലാതെ നമ്മളെ ഒന്ന് പിടിച്ച് കുലുക്കാൻ വേണ്ടി വല്ലവന്മാരും കള്ളക്കഥ പറയുമ്പോൾ അത് കേട്ട് പേടിച്ചരണ്ട് നുണകളേറ്റ് പറയുന്ന ഒരു ദുർബലന്മാരുടെ പാർട്ടിയായിട്ട് സി പി ഐ ചുരുങ്ങാൻ പാടില്ലെന്ന കാര്യവും എല്ലാവർക്കും ഓർമ്മ വേണം. അത് കൃത്യമായി ഞാൻ പറയുകയാണ്. ഇപ്പോൾ വീണ്ടും തുടങ്ങി പ്രചാരണം തുടങ്ങിയിരിക്കുകയാണ്, സി പി ഐ മദ്യനയത്തിൽ വെള്ളം ചേർത്തിരിക്കുന്നു. ഒരു ബ്രുവറി പ്രശ്നമുണ്ട് പാലക്കാട്ടെ എലപ്പുള്ളി. സി പി ഐ ആദ്യം മുതലേ പറയുന്നുണ്ട് പറയുന്നുണ്ട് പാലക്കാട് ജില്ല വെള്ളത്തിൽ അങ്ങേയറ്റത്തെ ക്ഷമമുള്ള ജില്ലയാണ്. അവിടെ ബ്രുവറി ആരംഭിക്കുമ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങളെ അവഗണിക്കാൻ പാടില്ല. ആ പ്രശ്നം ഏതാണ്?
കുടിവെള്ളമാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കൃഷിയാണ്. കുടിവെള്ളത്തെയും കൃഷിയെയും ബാധിക്കാത്ത പോലെ മുന്നോട്ട് പോകാവൂ എന്ന കാര്യം സി പി ഐ ആദ്യാവസാനം പറയുന്നുണ്ട്. ഇരുപത്തി പത്തൊമ്പതാം തീയതി എൽ ഡി എഫ് യോഗം ചേർന്നു സി പി ഐയുടെ ഓഫീസിൽ വെച്ച്. ആദ്യമായിട്ട് ആദ്യമായിട്ട് കൂടുകയാണ് നമ്മുടെ ഓഫീസിൽ വെച്ച് എൽ ഡി എഫ് യോഗം. ആ യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നു. അവിടെ തീരുമാനിച്ചത് കുടിവെള്ളത്തിനും കൃഷിക്കും ബാധകമാകാത്ത രീതിയിൽ മുന്നോട്ട് പോകാവൂ എന്ന കാര്യം എൽ ഡി എഫ് തീരുമാനിച്ചു. ആ തീരുമാനം എൽ ഡി എഫ് കൺവീനർ എഴുതി അറിയിച്ചു സർക്കാർ മുഖേന എല്ലാവരെയും. അതിനുള്ള തീരുമാനിച്ചത് നടപ്പാക്കാൻ ആവശ്യമായ പരിശോധനയും ഉണ്ടാകണം. കുടിവെള്ളത്തിനെയും കൃഷിയെയും ബാധിക്കാത്ത മട്ടിലെ ഈ ബ്രുവറി മുന്നോട്ട് പോകാവൂ എന്നുള്ള തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പരിശോധനയ്ക്കും സംവിധാനം വേണമെന്ന് എൽ ഡി എഫ് തീരുമാനിച്ചു. ഇതാണ് എൽ ഡി എഫിനകത്ത് സി പി ഐ കൈക്കൊണ്ട നിലപാടിന്റെ ശക്തിയെന്ന് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മൂന്ന് മണിക്കൂർ നേരം ഈ ശരിക്ക് വേണ്ടി എൽ ഡി എഫിൽ സി പി ഐ സംസാരിച്ചു, പലതവണ സംസാരിച്ചു. അവസാനം ആ തീരുമാനം എൽ ഡി എഫ് തീരുമാനമാക്കി മാറ്റി. പക്ഷെ അതേപ്പറ്റി പറയാൻ നമുക്ക് നാക്കില്ലെങ്കിൽ നാക്കുള്ള നുണയന്മാർ നമ്മുടെ പാർട്ടിയെ ചിലപ്പോൾ പിടിച്ചു കൊടുക്കും. അറിഞ്ഞു പറയാതെ നുണ പറയുന്നവർ, അറിഞ്ഞു പറയാതെ നമ്മുടെ പാർട്ടിയെ ദുർബലമാക്കി നടക്കുന്നവർ, അവരെല്ലാം ഒരുക്കുന്ന കെണിയിൽ പെട്ടുപോകേണ്ടതല്ല സി പി ഐക്കാർ. അത്തരം കെണികൾ ധാരാളമുണ്ട്. അതുകൊണ്ട് സി പി ഐ രാഷ്ട്രീയത്തിന്റെ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള എല്ലാ വഴിയും തേടിക്കൊണ്ട് അത് പാർട്ടിക്കകത്ത് ചർച്ചകളാകാം, ചോദിക്കാം, പറയാം, സത്യമറിയാം, ഒരു സംശയമാർക്കും വേണ്ട. ആ വഴിയെല്ലാം നോക്കാതെ ഏതെങ്കിലും ഇടതുപക്ഷ പത്രം, ഏതെങ്കിലും വിരുദ്ധന്മാർ പറയുന്ന പച്ചക്കള്ളം വെട്ടിവിഴുങ്ങുന്ന ദുർബലന്മാരുടെ പാർട്ടിയായിട്ട് സി പി ഐ മാറാൻ പാടില്ല. സി പി ഐക്ക് ആവശ്യം രാഷ്ട്രീയ ബോധമുള്ള, രാഷ്ട്രീയ മൂല്യബോധമുള്ള, കമ്മ്യൂണിസ്റ്റ് നന്മകളെ പറ്റി തികഞ്ഞ ബോധ്യമുള്ള, കരുത്തുള്ള പ്രവർത്തകന്മാരെയും പ്രവർത്തകന്മാരെയുമാണ്. അത് സി പി ഐക്കുണ്ട്. ആ കരുത്ത്, ആ ആത്മചൈതന്യം, ആ ശേഷി, സത്യബോധം, നീതിനിഷ്ഠ, ഇതിനെല്ലാം ജയിപ്പിക്കാൻ വേണ്ടി, ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോയേ തീരൂ. ഈ പാർട്ടി കോൺഗ്രസിന്റെ സമയം നമ്മുടെ പാർട്ടിയുടെ നൂറാം വാർഷികത്തിന്റെ കൂടി സമയമാണ്. നൂറാം വാർഷിക വേളയിൽ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ പശ്ചാത്തലത്തിൽ നാം മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളെല്ലാം വഴി കാണിക്കുന്ന ഘടകമായിട്ട് ഉണ്ടാക്കാൻ, അങ്ങനെ ഉണ്ടാക്കാൻ ഉറപ്പാക്കാൻ ഈ ബ്രാഞ്ചിലും ലോക്കലിലുമുള്ള എല്ലാവർക്കും സാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു.